السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സൂറത്ത് അലഖിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞത് ഖലഖ ഇൻസാന മിൻ അലഖ്, അലക്കിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. ഇതാണ് നമ്മളെ ജബ്ബാർ മാഷ് വിഷയമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ അലക്കിൽ എത്തുന്നതിന്റെ മുമ്പ് ഖുർആനിനെ സംബന്ധിച്ച് അതിന്റെ മറ്റൊരു ഘട്ടത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വേണം അലക്കുമായി ബന്ധപ്പെട്ട് വല്ലതും പറയണമെങ്കിൽ. അങ്ങനെ പരിശോധിക്കുമ്പോൾ അലക്കിലെത്തുന്ന ആ ഘട്ടത്തിന് മുമ്പ് വിശുദ്ധ ഖുർആൻ നുത്ഫയെ സംബന്ധിച്ച് പറയേണ്ടതാണ്. നുത്ഫത്ത് എന്ന പദം വിശുദ്ധ ഖുർആനിൽ 12 സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊരു സ്ഥലത്ത് ഖുർആൻ സൂറത്ത് ഇൻസാൻ പറഞ്ഞിട്ടുള്ളത് മിൻ നുത്ഫത്തിൻ അംഷാജ്, സങ്കലിത നുത്ഫയാൽ എന്നാണ്. എന്താണ് ഈ സങ്കലിത നുത്ഫ എന്ന് പറയുന്നത്? എന്താണ് നുത്ഫ എന്ന് പറയുന്നത്? എന്താണ് സങ്കലിത നുത്ഫ എന്ന് പറയുന്നത്? ഇത് മനസ്സിലാക്കിയെങ്കിലേ അലക്ക് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് കേവലം ഒരു രക്തക്കട്ടയാണോ? അങ്ങനെ ആരെങ്കിലും അതിൽ അർത്ഥം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അബദ്ധത്തിൽ പിടിച്ചു തൂങ്ങി ഖുർആനെ അത് അവമതിക്കുന്നതിന് വല്ല ന്യായവുമുണ്ടോ? നുത്ഫത്ത് എന്ന് പറയുന്നത് സ്ത്രീയുടെയും പുരുഷന്റെയും ബീജവും അണ്ഡവുമാണ്. സ്ത്രീയുടെ അണ്ഡവും പുരുഷന്റെ ബീജവുമാണ്. ഇത് രണ്ടിനുമാണ് നുത്ഫ എന്ന് പറയാം. ഇത് രണ്ടിനും നുത്ഫത്ത് എന്ന് പറയാം. ഇത് രണ്ടും കൂടിച്ചേർന്നതാണ് നുത്ഫത്ത് അംഷാജ്. അവിടെ നുത്ഫത്ത് അംഷാജ് എന്ന് പറയുമ്പോൾ അതും ഏകവചനമായിട്ടാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം അത് രണ്ടും കൂടി കൂടിച്ചേർന്ന് ഒന്നായി തീരുകയാണ് അവിടെ ചെയ്യുന്നത്. ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള ഈ 12-ല് ഈ നുത്ഫത്ത് അംഷാജ് എന്നുള്ള ഈ ഒന്ന് കഴിഞ്ഞാൽ ബാക്കി 11 സ്ഥലത്ത് പറഞ്ഞിട്ടുള്ള നുത്ഫത്ത്, ആ നുത്ഫത്തില് 9 സ്ഥലങ്ങളിലും നുത്ഫത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സ്ത്രീയുടെയും പുരുഷന്റെയും സങ്കലിതമായിട്ടുള്ള ഈ ബീജത്തെ സംബന്ധിച്ചാണ്. അതായത് നമ്മൾ സൈഗോട്ട് എന്ന് പറയുന്ന ഈ വസ്തുവിനെ സംബന്ധിച്ചാണ്. അതെവിടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? ഒന്ന് സൂറത്ത് കഹ്ഫിലാണ് 18:37. രണ്ടാമത്തത് 22:5 സൂറത്ത് ഹജ്ജിൽ.
മൂന്നാമത്തേത് 35:11 സൂറത്ത് ഫാത്തിർ. നാലാമത്തേത് ഗാഫിർ 40:67. മറ്റൊന്ന് നഹ്ല് 16:4. മറ്റൊന്ന് യാസീൻ 36:77. മറ്റൊന്ന് മുഅ്മിനൂൻ 23:13. 23:13-ൽ, അതായത് സൂറത്ത് മുഅ്മിനൂനിൽ അത് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് 23:13-ലും 14-ലുമാണ്. മറ്റൊന്ന് സൂറത്ത് അബസയിലാണ്. ബാക്കി രണ്ട് സ്ഥലത്ത് ഖുർആൻ പറഞ്ഞത് മറ്റൊരു സംഗതിയാണ്. അത് പുരുഷന്റെ നുതുഫയെ സംബന്ധിച്ചാണ്. അപ്പൊ ഈ സ്ത്രീയുടെയും പുരുഷന്റെയും അണ്ഡബീജങ്ങൾ ചേർന്ന് രൂപം കൊള്ളുന്ന നുതുഫ, അതായത് സൈഗോട്ട്, അതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്, ആദ്യം നിങ്ങളെ നമ്മൾ മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. സുമ്മ മിൻ നുത്ഫത്തിൻ, പിന്നെ നുത്ഫയാൽ സൃഷ്ടിച്ചു. സുമ്മ മിൻ അലഖത്തിൻ, പിന്നെ അലക്കയാൽ സൃഷ്ടിച്ചു. അതായത് നുത്ഫ എന്ന ഘട്ടത്തിന് ശേഷമാണ് അലക്കത്ത് എന്ന ഘട്ടം വരുന്നത്. അലക്കത്ത് എന്നത് ഇവിടെ പിന്നെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ അലക്കത്ത് ഏകവചനമാണ് ആയിട്ടാണ് പ്രയോഗിച്ചത്. സൂറത്ത് അലക്കിൽ മാത്രമാണ് അത് ബഹുവചനമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അവിടെ ഖലഖൽ ഇൻസാന മിൻ അലക്ക്, അവിടെ മനുഷ്യവർഗത്തെ, ഏതെങ്കിലും ഒരു മനുഷ്യനെ അല്ല, മനുഷ്യരെ സൃഷ്ടിക്കുന്നത് അലക്കിനാലാണ് എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യനും ഓരോ അലക്കയാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്നാണ്. അതുകൊണ്ടാണ് അവിടെ അത് ബഹുവചനമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കി മൊത്തം ഈ സംഗതി പറയുന്ന രീതിയിലാണ് മിൻ അലക്കത്തിൻ, രണ്ടാമത്തെ ഘട്ടം അലക്കത്താണ് എന്ന് പറയുന്നത്. അപ്പൊ ഈ അലക്ക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഖുർആനിനെ ഈ ആയത്തിന് തെറ്റായിട്ട് അർത്ഥം എഴുതി വച്ചിട്ടുള്ള ഏതോ ആള് പറഞ്ഞതുപോലെ അത് ഏറ്റുപാടുന്ന ജബ്ബാറിനെ പോലുള്ള ആളുകൾ പറയുന്ന രക്തക്കട്ടയല്ല. നുതുഫത്ത് എന്ന് പറയുന്ന ഈ സ്ത്രീയുടെയും പുരുഷന്റെയും അണ്ഡബീജങ്ങൾ സംഗമിച്ചുണ്ടാകുന്ന നുതുഫ, അതായത് സൈഗോട്ടിന് ഗർഭാശയത്തിൽ വെച്ച് പരിവർത്തനം വന്ന് അത് എത്തിപ്പെടുന്ന മറ്റൊരു ഘട്ടത്തെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ ഈ സ്ഥലങ്ങളിലൊക്കെ അലക്കത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സ്ഥലത്ത് മാത്രം അലക്ക് എന്നത് രക്തക്കട്ട എന്ന അർത്ഥം പറയുന്നത് തെറ്റാണ്. അതിന്മേൽ പിടിച്ച് ഖുർആനെ വിമർശിക്കുന്നതും വിവരക്കേടാണ് എന്നതാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഈ പറഞ്ഞിട്ടുള്ള 9 സ്ഥലങ്ങളിൽ നുതുഫത്ത്, ആ നുതുഫത്തിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
ഈ നുത്ഫത്ത് എന്നത് യഥാർത്ഥത്തിൽ എന്താണ്? അറബി ഭാഷയിൽ നത്തഫ എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിലെ വെള്ളം അത് ഒഴുക്കി കളഞ്ഞതിന് ശേഷം ആ പാത്രത്തിന്റെ പല ഭാഗത്തായി പറ്റിപ്പിടിച്ച് നിൽക്കുന്ന പിന്നെ വെള്ളത്തിന്റെ അംശങ്ങൾക്കാണ് നുത്ഫ എന്ന് പറയാം. അത് ഭാഷാർത്ഥമാണ്. ഭാഷയിലൊരു പദത്തിനൊരു അർത്ഥമുണ്ടാവും. ആ പദം തന്നെ സാങ്കേതികമായി പ്രയോഗിക്കുമ്പോൾ ലോകത്താരും അതിന് ഭാഷാർത്ഥം പറയാറില്ല, ആ സാങ്കേതിക അർത്ഥേ പറയാറുള്ളൂ. അത് ഈ ഒരു നുത്ഫയുടെയോ അലക്കയുടെയോ മാത്രം കാര്യമല്ല. ഏത് ഭാഷയിലും ഏത് ശാസ്ത്രത്തിലും അങ്ങനെയാണ് ആളുകൾ പദങ്ങളെ കൈകാര്യം ചെയ്യാറുള്ളത്. ഭാഷാർത്ഥം ഒന്ന് വേറെ, ആ ഭാഷയും അർത്ഥവുമായിട്ട് ചിലപ്പോൾ ആ സാങ്കേതിക പ്രയോഗത്തിന് ചില സൂചിത ബന്ധങ്ങളുണ്ടാവാം, അത് മറ്റൊരു സംഗതിയാണ്. എന്നതുപോലെ ഇവിടെയും ഇതിനൊരു ബന്ധമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ആഹരിക്കുന്ന കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന വളരെ പരിമിതാർത്ഥത്തിലുള്ള ഒരു സാധനമാണ് ഈ നുത്ഫത്ത് എന്ന് പറയുന്ന ബീജവും അണ്ഡവും ഒക്കെ. അങ്ങനെ ഒരു ബന്ധം അതിനുണ്ട്. അത് എന്നാ വെച്ചിട്ട് പിന്നെ ഭാഷാർത്ഥം ഇതിന് പ്രയോഗിക്കുന്നത് തെറ്റായിരിക്കും. ഇവിടെ ഖുർആൻ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? ആ സാങ്കേതിക പ്രയോഗ അർത്ഥമാണ്. അതിനെന്ന് മാത്രമല്ല, നുത്ഫത്ത് മാത്രമല്ല, അലക്കത്ത് പോലുള്ള എല്ലാറ്റിനും നൽകേണ്ടത് എന്നത് സാമാന്യ ബുദ്ധിയുള്ള ഏത് മനുഷ്യനും ബോധ്യമാവുന്നൊരു സംഗതിയാണ്. ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് അത് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് അവരുടെ കുറ്റം മാത്രമാണ്, ഖുർആനിന്റെ കുറ്റമല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.